ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ഈ ബീഫ് പരിപ്പ് വടയും ഫിഷ് ഫിംഗേഴ്സുമാണ്. ബീഫും പരിപ്പും ചേർത്ത് ഉണ്ടാക്കിയതാണ് ഈ ബീഫ് പരിപ്പ് വട. ഇത് ഫിഷ് ഫിംഗേഴ്സാണ്. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു Erachi Parippu വടയാണ്. നമ്മൾ പരിപ്പുവട ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷേങ്കിൽ ഇത് ബീഫും കൂടെ ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു പരിപ്പ് വടയാണ് ബീഫ് പരിപ്പ് വട. അതിനായിട്ട് നമ്മൾ ആദ്യമേ ഞാനിത് 3-4 മണിക്കൂർ വടപ്പരിപ്പ് കുതിർത്ത് ഊറ്റി വച്ചേക്കുന്നതാണിത്. അപ്പോൾ നല്ലപോലെ കുതിർന്നിരിക്കുന്ന വടപ്പരിപ്പാണ്. ശകലം പോലും വെള്ളമില്ലാതെ നല്ലപോലെ ഊറ്റി വെച്ചേക്കാണ്. അത് നമുക്ക് ഈ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അരയരുത്, ഒരു തരിതരിപ്പായിട്ട് അതിനെക്കാട്ടിലും പല രീതിയിൽ അത് അരഞ്ഞു വരും. ആ രീതിക്ക് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇത് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. നമ്മൾ തരിതരിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എല്ലാ പരിപ്പും അരഞ്ഞിട്ടില്ല, എന്നാൽ കുറച്ച് നല്ലതുപോലെ അരഞ്ഞിട്ടുമുണ്ട്. ആ രീതിക്കാണ് എടുക്കേണ്ടത്. അത് നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇടുകയാണ്. ഈ രീതിക്ക് ഇത് അരഞ്ഞിട്ടുണ്ട്. ഞാനിത് ഒരു അരക്കപ്പ് പരിപ്പാണ് എടുത്തേക്കുന്നത്. പരിപ്പ് കുതിർക്കുന്നതിന് മുമ്പ് അരക്കപ്പാണ് എടുത്തത്. അത് കുതിർത്ത് പൊടിച്ചെടുത്തതാണിത്. ഇനിയും ബീഫാണിത്. ഇത് ഞാൻ കുക്കറിലിട്ട് 4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തതാണ്. ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ചതാണ്. അത് വേവിച്ച് വറ്റിച്ചെടുത്തതാണ് ഇത്. ഇതൊരു 200 ഗ്രാം ബീഫുണ്ട്. ഈ ബീഫ് നമ്മളിനി ഈ മിക്സിയിലേക്ക് തന്നെ ഇട്ട് അത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഇതേണ്ട ഇതുപോലെ ഞാൻ ഇത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ പരിപ്പിലേക്ക് തന്നെ ഇടുകയാണ്. ഇതിലേക്ക് നമ്മൾ ചെറുതായി പൊടി പൊടിയായി അരിഞ്ഞു വച്ചേക്കുന്ന ചെറിയ ഉള്ളിയാണിത്. ഇതൊരു 20 ചെറിയ ഉള്ളിയോളം വരും. അതുപോലെ തന്നെ 2 പച്ചമുളക്, അതും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകാണ്. ഇഞ്ചി ഒരു ഇഞ്ച് കഷ്ണം ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇത് കറിവേപ്പിലയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചതാണ്. അതിൻ്റെ കൂടെ നമ്മൾ ക്രഷ്ഡ് ചില്ലിയും ഇടുകയാണ്. പിന്നെ ഒരു അര ടീസ്പൂണോളം ഉപ്പുണ്ട്. ഇറച്ചി വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചത്, എന്നാലും പരിപ്പിൻ്റെ കൂടെ ഉപ്പ് വേണ്ടിയത് കൊണ്ട് അത്രയും ഉപ്പും ചേർക്കുന്നു. അതിനുശേഷം നമ്മളിത് നല്ലതുപോലെ കുഴച്ചെടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ നമ്മളൊരു 3 ടേബിൾ സ്പൂൺ കടലമാവും കൂടെ ആഡ് ചെയ്യുകയാണ്. നല്ലപോലെ കുഴച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾക്ക് ഇതിൽ നിന്ന് ഒരു ഉരുള എടുത്ത് വടയുടെ ഷേപ്പിൽ പരത്തിയെടുക്കാം.
ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ആ ഷേപ്പിൽ വരും. ഇതുപോലെ നമുക്കിതെല്ലാം തന്നെ ഉരുട്ടി പരത്തിയെടുക്കാം. നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന വട ഓരോന്നോരോന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പരിപ്പ് വട ഇപ്പോൾ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഓരോന്നോരോന്നായിട്ട് കോരിയെടുക്കാം. വളരെ രുചികരമായ നമ്മുടെ Erachi Parippu Vada ഇവിടെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് ചിക്കൻ വെച്ചും ഇതേ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അടുത്തതായി നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് ഫിഷ് ഫിംഗേഴ്സാണ്. Fish fingers ഉണ്ടാക്കാനായി ഇതുപോലെ കട്ടിയുള്ള മീനാണ് എടുക്കേണ്ടത്. ഇത് നീളത്തിൽ ഫിംഗറിൻ്റെ ആകൃതിയിൽ മുറിച്ചെടുക്കാം. നമ്മൾ നെയ്മീനാണ് ഈ ഫിംഗറിൻ്റെ രൂപത്തിൽ ഈ മുറിച്ച് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ കുറച്ച് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് ഇതൊന്ന് തിരുമ്മി വയ്ക്കാനായിട്ട് പോവുകയാണ്. ഇത് നമ്മളിവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ കോട്ടിങ്ങിലേക്ക് നോക്കാം. കോട്ടിങ്ങിനായി നമ്മളിവിടെ ഒരു മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്ത ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലിയും ചേർക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും ചേർത്ത ശേഷം നല്ലപോലെ ഒന്നുകൂടെ യോജിപ്പിക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ തന്നെ ഇതിന് ചേർക്കണം, മൈദ ചേർത്താൽ പറ്റത്തില്ല. അതുകൂടെ നല്ലവണ്ണം യോജിപ്പിക്കുക. അപ്പോഴിത് കട്ടയില്ലാതെ യോജിപ്പിച്ചിരിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, കോൺഫ്ലോർ ചേർത്തുകൊണ്ട് ചിലപ്പോൾ കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. ഇത് കട്ടയില്ലാതെ യോജിപ്പിച്ചേക്കുകയാണ്. ഈ മീൻ കഷ്ണം ഇപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. അത് നമ്മൾ ഓരോ കഷ്ണമായിട്ടെടുത്ത് ഈ ബാറ്ററിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിലേക്ക് ഇടുകയാണ്.
അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും. ഇത് നമുക്ക് എണ്ണയിലിട്ട് വറുത്ത് കോരാം. ഇതേ പ്രോസസ്സ് തന്നെ എല്ലാ പീസിലും ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറായി. ഇനി നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ Fish fingers റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാലറിയാം, നല്ല രീതിയിൽ മൊരിഞ്ഞ് നല്ല കിരുകിരിപ്പോടെ ഇരിക്കുന്നതാണ്. ശബ്ദം കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരെണ്ണം ഞാൻ തുറന്ന് കാണിക്കാം. ഇതേണ്ട, നല്ല രീതിയിൽ വെന്ത് നല്ല ഭംഗിയായിട്ടിരിക്കുകയാണ്. ഇത് സോസിൽ മുക്കി നമുക്ക് കഴിക്കാം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്ന രണ്ട് വിഭവങ്ങളും തന്നെ, ഒന്ന് ബീഫ് പരിപ്പുവടയും ഒന്ന് ഫിഷ് ഫിംഗേഴ്സുമാണ്. രണ്ടും വളരെ രണ്ട് രുചികരമായ വിഭവങ്ങളാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.